പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിൽ തെറ്റില്ലെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്. എന്നാൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിൽ ഡിവൈഎഫ്ഐക്ക് ഇപ്പോഴും എതിർപ്പുണ്ട്. എന്നാൽ ഈ നിലപാടിന്റെ പേരിൽ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാതിരിക്കരുത്. സി പി ഐ എതിർപ്പ് ഉയർത്തിയതിനെ കുറിച്ച് അറിയില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും വി വസീഫ് പറഞ്ഞു.
അത് അഭിനന്ദനാർഹം തന്നെയാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ നമ്മുടെ എതിർപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ആ എതിർപ്പ് അങ്ങനെ തന്നെ നമ്മൾ പറയും. എന്നാൽ അതിനെതിരെ പറയേണ്ടതും എടുക്കേണ്ട നിലപാടുകളൊക്കെ എടുക്കുകയും ഈ പറയുന്ന കേരളത്തിലെ കുട്ടികൾക്ക് കിട്ടേണ്ട ന്യായമായും കിട്ടേണ്ട അവകാശങ്ങൾ അത് നഷ്ടപ്പെടുത്തരുത് എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്.
സി പി ഐക്ക് ഒരു സംശയം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ.
അതൊക്കെ ആ രീതിയിൽ ചർച്ച ചെയ്യുമല്ലോ.
ചർച്ചയില്ലാതെ എന്തുകൊണ്ടായി?
അത് സി പി ഐ നേതാക്കന്മാരോടും സി പി എം അങ്ങനെ ചോദിക്കാതെ അല്ല, അതെനിക്ക് അറിഞ്ഞൂടാ, അതിനെപ്പറ്റി അതെനിക്ക് അറിഞ്ഞൂടാ, അതൊന്നും ഞാൻ എനിക്ക് അറിഞ്ഞൂടാ, ഞാനതിൽ പറയാൻ ആളല്ല.
അല്ല, മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല, എൽ ഡി എഫിൽ ഇത് ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ള തിടുക്കപ്പെട്ട് എൽ ഡി എഫിന്റെ യോഗം വിളിക്കാനായിട്ട് മുഖ്യമന്ത്രി.